പവർ റൂമിൽ ചുമ്മാ കട്ടിലെ കിടന്ന ശ്രീരേഖേനെ പെട്ടെന്ന് biggboss അണ്ണൻ വിളിച്ച് ഒരു വിളംബരം കൊടുത്തു, പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് വരിക. ശ്രീരേഖ പെട്ടെന്ന് പേടിച്ചറച്ച് കണ്ണൊക്കെ പുറത്തോട്ട് തള്ളി അവിടെ ചെന്നപ്പോൾ biggboss അണ്ണൻ വലിയൊരു പത്രിക എടുത്തിട്ട് പറഞ്ഞു, ഇന്ന് രാത്രിയിൽ പവർ ടീമിലുള്ള പെണ്ണുങ്ങളെല്ലാം കൂടി പ്രേതമായിട്ട് മാറി മറ്റ് ടീം അംഗങ്ങളെ നെസ്റ്റ്, ടണൽ, ഡെൻ അവരെയെല്ലാം പോയി പേടിപ്പിക്കണം. രാത്രി 2 മണിക്ക് യക്ഷികളും പ്രേതങ്ങളും പുറത്ത് പനയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. ശ്രീരേഖ പിന്നെ അണിഞ്ഞൊരുങ്ങേണ്ട ആവശ്യമില്ല. ശ്രീരേഖ ഇച്ചിരി വൈറ്റ് സാരി ഉടുത്ത് നേരെ നോക്കിയാൽ ഒരു യഥാർത്ഥത്തിൽ പ്രേതമായി. ആ കണ്ണൊക്കെ ഒരു പ്രത്യേക, ശ്രീരേഖ ശ്രദ്ധിച്ചാൽ അറിയാം, കണ്ണ് അകത്തേക്ക് കുഴിഞ്ഞിട്ട് കൃഷ്ണമണി ഇച്ചിരി പുറത്തോട്ട് തള്ളിയാണ്. അപ്പോൾ കണ്ണൊന്നിങ്ങനെ മിഴിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. ഏതായാലും ശ്രീരേഖ കറക്റ്റായിട്ട് തന്നെ യക്ഷിയായിട്ടുണ്ട്. മറ്റു 2 മാർക്ക് കൊടുക്കാം. പിന്നെ ശരണ്യ കണ്ണൊക്കെ ഒരുമാതിരി ഒരു വല്ലാത്ത രീതിയിൽ ഇച്ചിരി കരിയൊക്കെ വാരിത്തൂത്ത് തലമുടി ഫ്രണ്ടിലേക്കിട്ട് എനിക്ക് വന്ന് മോഡേൺ യക്ഷിയാന്ന് തോന്നുന്നു.
ശ്രീരേഖ ആദ്യം പോയത് അർജുൻ്റെ അടുത്തേക്ക്. നമുക്കറിയാം നെക്സ്റ്റ് ടീമിലാണ് അർജുൻ. അതുകൂടാതെ സിജോ, അപ്സര ആൻഡ് ഗബ്രി. അപ്സര ഓൾറെഡി കണ്ണ് തുറന്ന് കിടക്കുമായിരുന്നു. സിജോയും ഗബ്രിയും കൂടെ നോക്കിയിട്ട് ഇതൊക്കെ എന്ത്, നമ്മളിതിനേക്കാളും വലിയ യക്ഷീനെ കണ്ടേക്കുന്നെന്നുള്ള ഭാവത്തോടെ പിന്നെയും പുതപ്പിനകത്തോട്ട് തല കയറ്റി കിടന്നുറങ്ങി. ഇത് കഴിയുമ്പോഴത്തേനും ശ്രീരേഖ നേരെ ജാസ്മിൻ്റെ അടുത്തോട്ട് വന്നു. ജാസ്മിൻ അയ്യോ എന്ന് പറഞ്ഞ് പേടിച്ച് അലറുന്നുണ്ട്. പിന്നെ ശ്രീരേഖയും ശരണ്യയും കൂടെ നമ്മുടെ രതീഷ് കുമാർജിയുടെ അകത്തോട്ട് വന്നു. രതീഷ് കുമാർ അങ്ങ് പേടിച്ച് അങ്ങ് ഡ്രാമയാവുക. പുള്ളിക്ക് ഇത്രയും പ്രായമുണ്ട്, കട്ട മീശയൊക്കെ വെച്ച് ഇരിപ്പുണ്ട്. ആ മുഖത്തെ ഭാവം കണ്ടു കഴിഞ്ഞാൽ വടയക്ഷികളെല്ലാം കണ്ട് പേടിച്ച് വിറച്ച് മൂത്രമൊഴിച്ചുള്ള രീതിയിലാണ് ആക്ട് ചെയ്ത് ഫലിപ്പിക്കുന്നത്. ആ ആക്ടിങ് കാണുമ്പോൾ അറിയാം ഉടായിപ്പ് പേടിയായ. പിന്നെ ശ്രീരേഖയും ശരണ്യയും കൂടെ നേരെ ജിൻഡോയുടെ അടുത്തോട്ട്. ജിൻഡോ രാത്രി മുഴുവൻ ഉറങ്ങാത്ത കട്ടൻ പീടി വലിക്കുന്ന വ്യക്തി. ജിൻഡോ ഇവൾമാരെ തിരിച്ചു പേടിപ്പിച്ച് ഇവൾമാരെല്ലാം പ്രേതയക്ഷികളെല്ലാം കൂടെ ഒറ്റ അലർച്ച. അത് വേണ്ട രീതിയിൽ അങ്ങ് ഏറ്റില്ല. കാരണം biggboss ഹൗസിൽ പോയ പിന്നെ ഒരൊറ്റ എണ്ണത്തിന് പോലും കറക്റ്റായിട്ട് ഉറക്കമില്ല. നേരത്തെ ബിഗ് ബോസുകളൊക്കെ കാണുമ്പോഴത്തേനും രാത്രി ഒരു മാക്സിമം ഒരു 11 മണി കഴിയുമ്പോഴത്തേനും എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഉറങ്ങുന്നതാണ്. ഇപ്പം ഈ സീസൺ 6 തുടങ്ങിയ പിന്നെ ഒരൊറ്റ കണ്ടസ്റ്റൻറ്റുകൾക്ക് പോലും കറക്റ്റ് സമയത്തിന് ഉറങ്ങണ്ട. ചിലതുങ്ങളൊക്കെ 2 മണി 3 മണി വരെ അവിടെ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് സമയം കൊണ്ടുപോവുക. പകൽ ഉറങ്ങാനും പറ്റുമല്ല. കാരണം പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ biggboss അണ്ണൻ അന്നേരെ പട്ടി കുരയ്ക്കുന്ന സൗണ്ടിടും. പിന്നെ പവർ ടീം വന്ന് നല്ല പണിഷ്മെൻറ്റ് കൊടുക്കും. അതുകൊണ്ട് പകൽ ആരും ഉറങ്ങാറ് പോലുമില്ല. ഇതുങ്ങൾ ഈ രാത്രി ഉറങ്ങുന്നില്ല, പകലും ഉറങ്ങുന്നില്ല. സമ്മതിക്കണം.